Hi all, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഒരു അടിപൊളി ചിക്കൻ റെസിപ്പിയാണ്. ഫ്യൂഷൻ ചിക്കൻ എന്ന് പറയും. അപ്പോൾ ആ ഒരു പേരൊക്കെ വന്ന് എങ്ങനെയാണ് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഒരു അടിപൊളി അഡാറ് ചിക്കൻ ഐറ്റമാണ്. പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും എല്ലാത്തിനൊപ്പം ചേരുന്ന ഒരു കിടിലൻ ഐറ്റമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വേഗം തന്നെ കണ്ടു നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഒരു ഐറ്റം ആയിരിക്കും. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ അതിനായിട്ട് ഇവിടെ 1 കിലോയ്ക്കടുത്ത് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയാണ്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് 1 ടേബിൾ സ്പൂൺ നിറയെ തൈരാണ്, കട്ട തൈര്. അത് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ മറ്റ് മസാലയൊക്കെ ഉണ്ടാക്കുന്നതിന് മുന്നേയായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. നമ്മളിതൊക്കെ സവോളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്ന സമയം കൊണ്ട് അതൊന്ന് നന്നായിട്ടൊന്ന് സെറ്റായിക്കോളും. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് മൺചട്ടിയിലാണിത് ചെയ്യുന്നത്. നിങ്ങൾക്ക് മൺചട്ടിയിലോ ഇരുമ്പ് ചട്ടിയിലോ ചെയ്യാം. ഈ ഒരു പാത്രങ്ങളിലൊക്കെ ചെയ്യുമ്പോൾ ഒരു നല്ല അടിപൊളി ഒരു ഓതൻറ്റിക് ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതെടുത്തിരിക്കുന്നത്. ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു മൺചട്ടി എടുത്തിട്ട് അതിൽ അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ നല്ല ചൂടായിട്ട് വരുമ്പം ഇതുപോലെ നീളത്തിലരിഞ്ഞ ഇഞ്ചിയും ചെറുതായിട്ട് മുറിച്ച വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ഇട്ട് നമുക്ക് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെയും ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കൊച്ചുള്ളിയാണ്. ചെറിയ ഉള്ളി ഞാൻ ഇതുപോലെ രണ്ടായിട്ട് മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 10-15ഓളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറുതായിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വഴറ്റാം. ഫൈനായിട്ട് അരിയൊന്നും വേണ്ട, അല്ലാതെ നടുക്കേന്ന് കട്ട് ചെയ്യണമെന്നും നിർബന്ധമില്ല. നമുക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ പെട്ടെന്നൊന്ന് കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നടുക്കുന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുക്കായിട്ട് വരട്ടെ. അപ്പോൾ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ആ ചെറിയ ഉള്ളിയും ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്ത ആ ഒരു പരുവമൊക്കെ ആകുമ്പോഴേക്കും നമുക്കിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഞാൻ 4 വലിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നീളത്തിലരിഞ്ഞാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ട് തന്നെ ഇത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അത്യാവശ്യം നല്ല ഗ്രേവിയും കിട്ടണം. അതിനാണ് സവോളയൊക്കെ കുറച്ച് കൂടുതലെടുത്തിരിക്കുന്നത്. വഴറ്റിയെടുക്കുമ്പോൾ കുറച്ചല്ലേ കാണും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ ഇരുമ്പ് ചട്ടിയിലും മൺപാത്രത്തിലും ഒക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അടിയിൽ പിടിച്ച് മൊത്തത്തിൽ കൊളായിപ്പോവും. അപ്പോൾ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ കുഴപ്പമില്ല. ഇനി നമുക്ക് അത്യാവശ്യം ഒന്ന് സവോള ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ഞാൻ 2 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് രണ്ടായിട്ട് കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വലിയ പഴുത്ത തക്കാളി ഇതുപോലെ നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്കെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. സവോളയൊക്കെ നല്ല വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ ക്യാമറ ഓണാണെന്ന് വെച്ച് മസാലയൊക്കെ ചേർത്ത് കൊടുത്തിരുന്നു. അതൊക്കെ ഇതിൽ കിട്ടിയിട്ടില്ല, സ്കിപ്പായിപ്പോയി. ഞാൻ ഏതൊക്കെയാണെന്ന് ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞുതരാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകപ്പൊടി. ഇത്രയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നമ്മളെ മസാലപ്പൊടികളെല്ലാം ചേർത്തിട്ടുണ്ട്. അതെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റി പച്ചമണം മാറിയ ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു അരപ്പിൻ്റെ എല്ലാം നല്ല രീതിയിൽ പച്ചമണം മാറണം. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മസാലയെല്ലാം ഇട്ട് അല്പസമയം വഴറ്റി അതിൻ്റെ ഒരു പച്ചമണം മാറിയിട്ട് മാത്രം ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കനും മസാലയും കൂടെയൊക്കെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ആവുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്യാം. അടി പിടിക്കാതെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി ഇത് ഇതേപോലെ ആയിട്ടുണ്ടാവും. ഈ രീതിയിലല്ല നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇതിൽ കിടന്ന് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി ആ ചിക്കനിലൊക്കെ നല്ല രീതിയിൽ അരപ്പൊക്കെ പിടിച്ച് നല്ലൊരു റെഡ് കളറാവണം. ഞാൻ പിന്നെ നേരത്തെ മുളക് പൊടി ചേർത്തത് എരിവും ആ ഒരു കളറും കുറവായതുകൊണ്ടാണ് മുളക് പൊടി ചേർക്കുന്നത് കാണിച്ചത്. ഇപ്പോൾ കുറച്ചും കൂടിയൊക്കെ വെള്ളം വറ്റി കുറച്ചും കൂടെ ഒന്ന് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ വെള്ളം വറ്റുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചിക്കനൊക്കെ അത്യാവശ്യം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരും. നല്ലൊരു മണവും നല്ലൊരു ഫ്ലേവറും ഒക്കെയാണ്. ഈ രീതിയിൽ നമുക്ക് കഴിക്കാം. പക്ഷേ ഈ രീതിയിലല്ല ഞാൻ എടുക്കാൻ പോകുന്നത്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത ശേഷം ഇനി നമുക്കൊരു സാധനം കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. നമ്മുടെ കസൂരി മേത്തി, നമ്മൾ ബട്ടർ ചിക്കനിലൊക്കെ ചേർക്കുന്ന ഒരു കസൂരി മേത്തി, മല്ലിയിലയും കസൂരി മേത്തിയും എല്ലാം കൂടെ ആകുമ്പോൾ ഒരു മിക്സഡ് ഫ്ലേവർ ആയിരിക്കും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചെറിയ ജീരകവും എല്ലാം ഇട്ടേക്കുന്നതുകൊണ്ട് ഒരു തന്തൂരി മസാലയുടെ ഒരു മണവും ഫ്ലേവറും ഒക്കെ കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബട്ടർ ചിക്കനിൽ ചേർക്കും പോലെ ഈ കസൂരി മേത്തിയും കൂടെ ചേർക്കുമ്പോൾ കുറച്ചും കൂടി വേറൊരു ഫ്ലേവറാവും. അതുകൊണ്ടാണ് ഒരു ഫ്യൂഷൻ ചിക്കൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇനി ഇത് ഇത്രയും കൂടെ ചേർത്ത ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അടി പിടിക്കാൻ ശ്രദ്ധിക്കണം. എപ്പോഴും പറയുന്നത് മൺചട്ടിയിലോ ഇരുമ്പ് ചട്ടിയിലോ ആണെങ്കിൽ നന്നായിട്ട് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നെയ്യാണ്. നെയ്യില്ലെങ്കിൽ ബട്ടറും ചേർത്ത് കൊടുക്കാം. നെയ്യുടെയും ബട്ടറിൻ്റെയും ഒക്കെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാവുന്നത്. ബട്ടറൊക്കെ ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെയോ അല്ലെങ്കിൽ മേളിലോ കൊടുത്തേക്കാം. നിങ്ങൾ പോയി ചെക്ക് ചെയ്ത് നോക്കുക. ലാസ്റ്റായിട്ട് ആ ഒരു ടേബിൾ സ്പൂൺ നിറയെ നെയ്യും കൂടെ ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആ ഒരു സ്റ്റെപ്പൊന്ന് സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ ഈ ഒരു ചിക്കന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കിട്ടും നമ്മൾ ഈ കസൂരി മേത്തി നെയ്യൊക്കെ ചേർക്കുമ്പോൾ തന്നെ. ഇതെല്ലാം കൂടെ ചേർത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ അവസാനം നമുക്ക് അല്പം കൂടി കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു ഫ്രൈ പാനിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ ശേഷം കൈകൊണ്ട് പൊടിച്ചിട്ട് കൊടുക്കാം. നല്ല അടിപൊളി ഒരു മണവും ടേസ്റ്റും ഒക്കെ ആയിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് എടുക്കുന്നത്. നല്ലൊരു മണവും നല്ലൊരു ഫ്ലേവറും ഒക്കെയാണ് ഉള്ളത്. ഇപ്പോൾ നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് ഇത് സെർവ് ചെയ്യാം. ഇത് എന്തിൻ്റെ ഒപ്പവും നമുക്ക് കഴിക്കാം. ചപ്പാത്തിക്കും അതായത് പൊറോട്ടയ്ക്കും ഇടിയപ്പത്തിനും അപ്പത്തിനും എന്തിനൊപ്പവും കഴിക്കാം. നെയ്ച്ചോറിനും എല്ലാത്തിനൊപ്പവും ചേരുന്ന ഒരു അടിപൊളി ഫ്യൂഷൻ ചിക്കനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
കുറച്ച് നല്ല രീതിക്ക് സ്പെഷ്യലായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ മറക്കാതെ തന്നെ അറിയിക്കണം. അത് കാണുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷമൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ ചാനലിലും ഒരു സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.